ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് വല്ലപ്പുഴയിൽ വന്നിട്ടുള്ളത്. വല്ലപ്പുഴയിൽ എന്തിനാ വന്നതെന്ന് വെച്ചാൽ 70 രൂപയ്ക്ക് ബീഫും നല്ല പൊറാട്ടയും കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊരു വീഡിയോ കണ്ടായിരുന്നത്. അത് കണ്ടിട്ടാണ് നമ്മൾ ഇന്ന് Vallappuzha railway station, Vallappuzha office എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് വല്ലപ്പുഴ അതൊക്കെ നല്ല രസമാണ്. ഇവിടെ മഴക്കാലത്താണ് കാണാൻ നല്ല പ്രകൃതി ഭംഗി രമണീയമായൊരു സ്ഥലമാണിത്. അപ്പോൾ നമ്മളിന്ന് വല്ലപ്പുഴയിൽ നിന്നാണ് വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞ കട എവിടെയും നമ്മൾ തപ്പിപ്പിടിച്ചിട്ട് വേണം. എന്താ വല്ലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കടയിൽ പോയിട്ട് 70 രൂപയ്ക്ക് പൊറോട്ടയും ബീഫും കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഗൈസ്, നമ്മുടെ ഈ ഒരു ഒറ്റവരി ലൈൻ എന്നുള്ളത് മാറ്റാൻ പോവുകയാണെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അതായത് രണ്ട് ലൈനാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രകൃതിയായിട്ട് കാണുന്ന ഭംഗി മരങ്ങളൊക്കെ നശിപ്പിക്കേണ്ടി വരും. അപ്പോൾ അതങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒട്ടും രസം ഉണ്ടാവില്ല. പിന്നെ നമ്മളെ സാധാ റെയിൽവേ സ്റ്റേഷനും റെയിൽവേ ട്രാക്കും പോലെയൊക്കെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അതായത് ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രാക്ക് വരണമെങ്കിൽ അപ്പുറത്തായിരിക്കും വരിക. വരുമ്പോൾ ആ മരങ്ങളൊക്കെ മുറിച്ച് ഈ മരങ്ങൾ കാണുന്ന വ്യൂസാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷന് ഇത്രയും ഫേമസും സകല ഇൻസ്റ്റയിലൊക്കെ വന്നിട്ടുണ്ടല്ലോ എല്ലാവരും വന്ന് എടുക്കണത്. മഴ പെയ്യണ മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് പച്ചപ്പായിട്ടുള്ള സ്ഥലം, അടിപൊളി സ്ഥലമാണത്. അതിനി ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് 4 ട്രാക്ക് വന്നു കഴിഞ്ഞാൽ, സോറി 2 ട്രാക്ക് വന്നു കഴിഞ്ഞാൽ അത് എന്തായാലും പോലെ. അപ്പം ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ മക്കളൊന്നും വന്നിട്ടുണ്ട്. റയ്യാനത്ത് നാട്ടിലായതുകൊണ്ട് രണ്ടാളും എൻ്റെ കൂടെ തന്നെ എവിടേക്ക് പോയാലും എൻ്റെ കുഞ്ഞാലെ പിടിക്കുകയാണ്. നെബുണ്ട്, നെസ്സുണ്ട്. നെസ് ഒരു ഹായ് പറഞ്ഞാൽ ഹലോ ഗൈസ് എന്ന് പറയും. ഗൈസ്, ഇവിടെ ഇനി ടിക്കറ്റൊന്നും കിട്ടൂല, കാരണം തീവണ്ടി വരാനില്ല, അതൊക്കെ അടച്ചിട്ടിരിക്കുന്നു. ഇതിന് ടിക്കറ്റ് കൊടുക്കുമോ? എന്താ പൊറാട്ട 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 പൊറോട്ട.
പപ്പ എത്ര സമയം?
സമയം ഇത് ഓഫായിക്കണം കുട്ടാ. കാലിക്കറ്റ്. ഇപ്പം നമ്മൾ 70 റുപ്യേൻ്റെ ബീഫും പൊറാട്ടയും കൂടെ കിട്ടുന്ന കടയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് ലൊക്കേഷൻ ഇവർ ഇന്ന് അത്ര മാറ്റിയത്. തൊട്ടപ്പുറത്തായിരുന്നു. അത് വേറെ പല വീഡിയോസും സെക്യൂരിക്കാ തട്ടുകയെന്നുള്ളത് കാണുന്നത് ഒരു ഓടിട്ട പേരായിരുന്നു. അവിടെ ഇങ്ങോട്ട് നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ്, ജസ്റ്റ് ഓപ്പോസിറ്റ് മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾ തന്നെ കഴിക്കാൻ തുടങ്ങി. ബീഫും പൊറാട്ടയും, നമ്മൾ ചൂടുള്ള അടിപൊളി പൊറാട്ട, അതേപോലെ തന്നെ അടിപൊളി ബീഫാണ്, നല്ല അടിപൊളി കറി. നെസും നെബുണ്ട് കൂടെ, അവരും തട്ടിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് ബീഫ് കൊടുത്തിട്ടില്ല, കുട്ടികളല്ലേ. അപ്പോൾ ഇത് കഴിച്ച് തീർക്കട്ടെ, എന്നിട്ട് ബാക്കി. നെബുവിന് ഉഷാറില്ല, വണ്ടി ചെയ്തിട്ട് ഉറങ്ങായിരുന്നു. ഞങ്ങൾ വേറെ സ്ഥലത്ത് പോയി വരുമ്പോൾ കയറിയതാണ്. അപ്പം ഞങ്ങൾ ഒറ്റപ്പാലത്തുനിന്നാണ് വരുന്നത്, നമ്മുടെ ചാനലിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ കട ഇപ്പം എന്താ അങ്ങോട്ട് ഷിഫ്റ്റ് ആയതില്ലേ?
അങ്ങോട്ട് ഷിഫ്റ്റ് ആക്കിയാ.
അപ്പോൾ
അപ്പോൾ അത് കുറച്ച് റിപ്പയറിങ് അവർ ചെയ്ത് തരികയാണെങ്കിൽ അങ്ങോട്ട് മാറും.
അതാണ് അടിപൊളി ആംബിയൻസ് ഒക്കെ, നല്ല ആംബിയൻസ് ആയിരുന്നു ആ കടയിലെ ആ വീഡിയോ കാണുമ്പോൾ.
ആ, തരേണ്ടി വന്നു.
അപ്പോൾ നമ്മളിത് തിരയേണ്ടി വന്ന്, അതായത് ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ്റെ.
ഉം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ വീഡിയോയിൽ വരും ഇൻഷാല്ലാ, ചാനലിൽ വരും.
ആ, ഇൻഷാ അള്ളാ.
അപ്പോൾ ഇങ്ങോട്ട് മാറിയിട്ട് എന്താണ് മാറിയത്? ഇത് ഓൾറെഡി ഹോട്ടലായിരുന്നോ?
ഇത് ഇന്ന് ഞാൻ അത് ഓൾറെഡി ഹോട്ടലായിരുന്നു, ഇത് പൂട്ടിക്കിടക്കുകയായിരുന്നു.
ആ ആ ആ ആ
ഇത് ഫസ്റ്റ് ഞാൻ ഇവിടെ വന്നത് ഞാൻ തന്നെയാണ്.
എത്ര കൊല്ലമായി ഇപ്പം നിങ്ങളിവിടെ?
അപ്പോൾ അവിടെ മാറിയിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ. ഞാൻ ഫസ്റ്റ് ഇവിടെ ഒരു 6-8 മാസം ചെയ്തിട്ട് മസ്കറ്റിൽ പോയത്.
നിങ്ങളെ നാട് തന്നെ?
അടുത്ത സ്റ്റേഷനാണ് കുടിക്കേണ്ടി വരും.
അത് ശരി. ആ ഓക്കെ ഓക്കെ.
ആ, ഞാൻ.
അപ്പോൾ നിങ്ങളാണ് സക്കീർക്ക. ഇതാണ് സക്കീർഖാൻ തട്ടുകട സക്കീർക്ക കേട്ടോ. അടിപൊളി ഫുഡാണ്, എല്ലാവരും മസ്റ്റ് വിസിറ്റ് ചെയ്യണം. ബീഫ് കറിയൊക്കെ ട്രഡീഷണൽ ബീഫ് കറിയാണ്, ഞാൻ പറയുന്ന പോലെ തന്നെ, പറയുന്ന പോലെയല്ല, അടിപൊളിയാണ്. എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യണം. ഇതുവഴി പോകണവരുണ്ടെങ്കിൽ കയറിക്കോളൂ. ഇതാണ് ഈ റെയിൽവേ സ്റ്റേഷനാണ്. ജസ്റ്റ് ഓപ്പോസിറ്റ് നേരെ കാണുന്ന ബിൽഡിങ്ങിലാണ് സക്കീർ ഖാൻ്റെ തട്ടുകട. 70 രൂപ. നമ്മളിപ്പോൾ എത്രയും പേര് കഴിച്ചു, ഞാൻ 2 കുട്ടികൾ 3 ആളുകളും കഴിച്ചിട്ട് 210 രൂപ ആയിട്ടുള്ളൂ. അതായത് ഒരു പ്ലേറ്റ് 2 പൊറോട്ട ഒരു പ്ലേറ്റ് ബീഫും 70 റുപ്യ തന്നെ വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യണം. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ, നമ്മൾ നാസർ ഖാൻ്റെ നാടാണിത്. നാസർ ഖാനെ കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ, അതും കൂടി നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റുക. നമ്മളെ ചാനൽ നിങ്ങൾ റീച്ച് ആവുമല്ലോ നല്ലോണം, നിങ്ങളൊന്ന് റീച്ചാക്കി തരീട്ടാ. പരമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പം ഇത് ഇല്ലാണ്ടാവാൻ പോണത്. അതായത് ഇത് ഇല്ലാണ്ടാവാൻ പോകുന്ന പറഞ്ഞാൽ 2 ട്രാക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ആംബിയൻസും ആ ഒരു പ്രകൃതിയോടുള്ള ഭംഗിയും അത് എത്ര, അതായത് റെയിൽവേ സ്റ്റേഷൻ ഇത് ഇന്ത്യ എത്ര 10ാമത്തേലാടാ അല്ലേ, എത്രയോ നമ്പറിൽ 1-ാം നമ്പറിൽ നിൽക്കണ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ്. അപ്പോൾ ഇത് ഇല്ലാണ്ടാവുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും ആ ഒരു ഭംഗി നശിപ്പിക്കാതെ നിലനിർത്തിക്കൂടെ എന്നൊരു ഡൗട്ട്. ഇതിപ്പോൾ കേരളത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല, കേന്ദ്രത്തിൻ്റെ ആണല്ലോ. എന്തായാലും ഈ നോക്കി നിങ്ങൾ തന്നെ ഒന്ന് കണ്ടോ, നോക്കി നോക്കി, അടിപൊളി സ്ഥലമാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ കാണാൻ എന്തൊരു ആംബിയൻസ് ആണെന്ന് അറിയാം. ഞാനിപ്പോൾ ഇങ്ങനെ യൂട്യൂബ് ഇങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ടപ്പം ആ ഒരു ഭാഗം, അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് കേട്ടോ ഇത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു അറ്റം, അതായത് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനെ കുറിച്ചാണ് ഇത് പറയുന്നത്. നമ്മൾ നിൽക്കുന്നത് വല്ലപ്പുഴയിലാണ്. ഞങ്ങൾ കുറേ നേരമായി ഇവിടെ ഇരിക്കുന്നത്, ട്രെയിൻ വരുമോ നോക്കിയിട്ട് ട്രെയിനെ കാണാനില്ല. മുഞ്ച വട്ടാണ് കാണുന്നത്. ട്രെയിനിപ്പോൾ വരാണ്ടോ? ഞങ്ങൾ ട്രെയിൻ കാണാതിരിക്കാം, വണ്ടി കുറേ നേരം ഞങ്ങളിവിടെ ഇരിക്കണ്, പക്ഷേ ട്രെയിനൊന്നും കാണാനില്ല. അപ്പം ഞങ്ങൾ മെല്ലെ തെറിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചേട്ടൻ ട്രെയിൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഉണ്ടെങ്കിൽ നമുക്ക് കാണാം, ഇല്ലെങ്കിൽ നമ്മൾ ത്രീഞ്ചി ഗൈസ്, ത്രീഞ്ചി ഗൈസ്. അത് 8:25 റെയിൽവേ ആണല്ലോ, ചിലപ്പോൾ ഡിലേ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ കുട്ടികളുണ്ട്, നെസൂനൊക്കെ ഉറക്കം വരാൻ തുടങ്ങിയിരിക്കുന്നു. നെസൂന് ഇതിൻ്റെ കൂടെ കൂട്ടി ഞെരിക്കുണ്ടാവും. വീട്ടിൽ നെച്ചുവിൻ്റെ അമ്മിച്ചില്ല, അതായത് റെയ്ഹു അവിടെ ഇല്ല, റെയ്ഹു റെയ്ഹുവിൻ്റെ വീട്ടിലാണ്, ചെറിയൊരു പരിപാടിക്ക് വേണ്ടി പോയതാണ് അവിടെ. അപ്പോൾ കുട്ടികളിൻ്റെ കൂടെ തന്നെ കൂടിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് വിടാം അല്ലേ, എന്നാൽ പോന്നോളി ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ 70 റുപ്യക്ക് പൊറോട്ട ബീഫ് കിട്ടുന്ന വല്ലപ്പോഴും നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. മറ്റാളെ കാണാൻ പോകാൻ പറ്റിയില്ല, കാരണം രാത്രിയല്ലേ, ഇനി പോയി കാണാതെ ശരിയല്ല എന്ന് വിചാരിച്ചു. ഇവിടുത്തെ നെബു നല്ല ഉറക്കം ഉറങ്ങിയിരിക്കണ്. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.